Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ടെൻ്റ് അടിച്ച് അവരെയും കൂട്ടിക്കൊണ്ട് എല്ലാവരും കൂടെ താഴേക്ക് വന്നു. അപ്പോൾ താഴേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എടാ എന്താടാ ഇത്, ടെറസിൻ്റെ മുകളിൽ പോയി രണ്ടുപേരും കൂടെ ടെൻ്റ് അടിച്ച് താമസിച്ചത് എന്തിനാണെന്ന് അച്ഛൻ ചോദിച്ചു. അപ്പോൾ ഉറങ്ങാനാണെന്ന് പറഞ്ഞു. വന്നു കയറിയത് തറതറ തന്നെയാണ് പറയുന്നത്. നമ്മുടെ വർഷ തൻ്റെ തനി സ്വഭാവം പുറത്തെടുക്കാനും തുടങ്ങി. ചന്ദ്രമതി ഇതൊക്കെ കണ്ട് കണ്ണ് തള്ളി ഇങ്ങനെ ഇരിക്കുക. ഓഹോ ഉറങ്ങാൻ എന്ന് പറഞ്ഞുകൊണ്ട് സുധി അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പതുക്കെ പറയുക. ഈ സമയത്ത് രവിയേട്ടൻ്റെ നേരെ ചന്ദ്രമതി ഇങ്ങനെ നോക്കുക കേട്ടോ, തറതല മാത്രമാണ് പറയുന്നത്. ഉറങ്ങാനല്ലേ നിങ്ങൾക്ക് മുറി ഇവിടെ തന്നത്, പിന്നെ എന്തിനാ ടെറസിൽ ടെന്റ് കെട്ടി ഉറങ്ങിയതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പം അത് പിന്നെ ആൻറ്റി രേവതി ചേച്ചിയുടെ ഹസ്ബൻഡ് മുറി പൂട്ടി പോയത് കൊണ്ടാണ് ഞാൻ ടെന്റ് വാങ്ങിച്ചതെന്നുള്ള കാര്യം വർഷം നേരം പറയാം. എന്തായാലും വാങ്ങിച്ചില്ലേ, അതിനകത്ത് കിടക്കാമെന്ന് കരുതി. സച്ചി മുറി പൂട്ടി എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷെ നിങ്ങൾക്ക് വേറൊരു റൂം തന്നായിരുന്നല്ലോ, പിന്നെന്തിനാ ടെന്റ് വാങ്ങിയതെന്ന് ശ്രുതി ചോദിക്കുമ്പം വേറെ മുറി ഉണ്ടെന്നുള്ളത് ഇവിടെ എത്തിയപ്പോഴല്ലേ അറിഞ്ഞത്, പിന്നെ ഇവിടെ ഞങ്ങൾക്ക് മുറി ഉണ്ടാകില്ലെന്ന് കരുതി ഞാൻ ടെന്റ് വാങ്ങിച്ചിട്ട് വന്നതെന്ന കാര്യം അന്നേരം പറയണു നമ്മുടെ വർഷ. പിന്നെ ഞാൻ എൻ സി സി ക്യാമ്പിന് പോയപ്പോഴും ടൂറ് പോയപ്പോഴൊക്കെ ഇങ്ങനെയുള്ള ടെൻറ്റുകളിൽ ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ മനസ്സിലൊന്ന് ആഗ്രഹിച്ചാലേ അത് നടത്തിയില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അത് വാങ്ങിച്ചതെന്ന് പറയുമ്പോൾ അതിന് ഇപ്പം നിങ്ങൾ കാട്ടിലാണോ ഉള്ളത് എന്ന് ചന്ദ്രമതി ചോദിക്കുക. ഇന്നലെ രാത്രി ടെൻറ്റിനകത്ത് ഉറങ്ങാമെന്ന് ഞാൻ മെൻ്റലി പ്രിപ്പയർ ആയിരുന്നു എന്ന് കാര്യം ഇങ്ങനെ വർഷ പറയാം. അപ്പോൾ രവിയേട്ടനെ ഇങ്ങനെ നോക്കി അന്തം വിട്ടിരിക്കുക കേട്ടോ. അച്ഛാ ഇവൾ ആഗ്രഹിച്ചു പോയി അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയുമ്പോൾ കൊള്ളാം, വീട്ടിൽ വലിയ കലഹമുണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് റൂം തന്നത്, എന്നിട്ട് അവിടെ കിടക്കാതെ ടെറസിൽ ടെന്റ് കെട്ടി അവിടെ പോയി കിടന്നല്ലേ. എടാ അയൽവക്കത്തുകാരും നാട്ടുകാരും ഒക്കെ എന്താടാ പറയുക, പുതുതായിട്ട് വന്ന മരുമകളെ മുറിയിൽ കിടത്താതെ ടെറസിൽ ടെന്റ് കെട്ടി കെട്ടിക്കിടത്തിയെന്ന് പറയത്തില്ലേടാന്ന് ചോദിച്ചു. അവരൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്താ അങ്കിൾ എന്ന് ചോദിക്കുന്നു മരുമകള് അങ്കിളിനോട്. ആ സമയത്ത് ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഉരുളയ്ക്ക് ഉപ്പേരി പോലെയാണ് വർഷ മറുപടി കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ടെന്റ് കെട്ടി കിടന്നുറങ്ങി, അത്ര തന്നെ. സച്ചി മുറി പൂട്ടിയത് കൊണ്ടാണോ നീ അത് വാങ്ങിച്ചുകൊണ്ട് വന്നതെന്ന് അമ്മ മോളോട് ചോദിക്കും. ഈ വീട്ടിൽ ആരെങ്ങനെ കിടന്നുറങ്ങണമെന്ന് അവനാണോ തീരുമാനിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് രേവതിയെ ഉൾക്കൊള്ളിച്ച് ഇതൊക്കെ പറയുന്നത്. ഇങ്ങനെ ടെന്റ് അടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊന്ന് പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിച്ചു ശ്രുതി. ഞങ്ങളെല്ലാവരും ചേർന്ന് നിങ്ങളെ അടിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതിയെന്ന് ശ്രുതി ചോദിച്ചപ്പോൾ ആറഞ്ചും പൊറഞ്ചും അടച്ച് അടിച്ചാനേന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഇരിക്കുക. എന്തായാലും നല്ല കോമഡി ആയിരുന്നേനേന്നും പറഞ്ഞു. ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി അങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ഇനി മേ മേലിൽ ഇങ്ങനെ ചെയ്യരുതെന്നും ഇതൊരു വീടാണെന്നും ഈ വീട്ടിൽ കുറച്ച് മര്യാദകളുണ്ട്, ആ മര്യാദകളനുസരിച്ച് വേണം ഇവിടെ താമസിക്കാനെന്നും അച്ഛൻ ശ്രീകാന്തിനോട് പറയുമ്പോൾ അത് കുട്ടികൾ കാണിച്ച ചെറിയൊരു തമാശയല്ല രവിയേട്ടാ, അത് സീരിയസ് ആയിട്ട് എടുക്കല്ലേ എന്ന് പറഞ്ഞു ചന്ദ്രമതി. അപ്പോഴേക്കും എന്നാ പിന്നെ നീ ഒരു തമാശ കാണിക്കേ, നീ ടെന്റ് കെട്ടി മോളിൽ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് ചെല്ല് എന്ന് പറഞ്ഞു അച്ഛനിങ്ങനെ ചന്ദ്രമതിയെ വഴക്ക് പറഞ്ഞു. എന്നിട്ട് രേവതിയോട് ചായ എടുത്തു തരാൻ പറഞ്ഞിട്ട് രേവതി അങ്ങ് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞപ്പോൾ ശ്രുതി വന്നിട്ട് ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതി, ഇനി എന്താ എക്സസൈസ് ഒന്നും ചെയ്യണ്ടേന്ന് ചോദിച്ചു. ഇതേ വലിയ മഴ വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് നാളെ ചെയ്യാം, ഏ നാളത്തേക്ക് മാറ്റി വെക്കാമെന്ന് പറഞ്ഞ ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോൾ ആ നാളെ ചെയ്തത് തന്നെ, നാളെ ചെയ്യാമേ, നാളെ ഉറപ്പായിട്ട് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി പോകുക. ഈ സമയത്ത് ഞാൻ ടെൻ്റ് അഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷയാണെങ്കിൽ അവിടെ നിന്ന് പോവുകയും ചെയ്തു. വർഷ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതി മകനെ വിളിച്ചിട്ട്, എടാ മേലിൽ ഇതുപോലെ ഒന്ന് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. അവള് പറയുന്നത് അവളുടെ ആഗ്രഹമായതുകൊണ്ടല്ലേ അമ്മേ, അവള് പറഞ്ഞതുകൊണ്ടല്ലേ അമ്മേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവളുടെ ആഗ്രഹത്തിനനുസരിച്ച് അവൾ പറയുന്നത് പോലൊക്കെ നീ തുള്ളാൻ നിൽക്കുവാണോ എന്ന് അമ്മ മോനോട് ചോദിക്കുക കേട്ടോ. അവളുടെ വാക്കും പ്രവൃത്തിയും എന്തോ ഒരു രീതിയിലാണ്, നീ അത് നോക്കി സൂക്ഷിച്ചോളണം, നീ ഇവിടുത്തെ രീതികളൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കാൻ നോക്കാൻ പറഞ്ഞു അമ്മ മോനോട്. അപ്പം ശരി അമ്മയെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. ദേ അതും പറഞ്ഞ് അമ്മ അങ്ങ് പോയി. ശ്രീകാന്ത് ആകെ ധർമ്മസങ്കടത്തിലായി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വർഷയുടെ അമ്മ മഹിമ ഇങ്ങനെ മധുസൂദനൻ്റെ അടുത്തേക്ക് വരുവാണ്. അവൾ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയതിന് ശേഷം എന്നെ ഒന്ന് വിളിക്കുകയോ ഞാൻ അങ്ങോട്ട് വിളിക്കുകയോ ചെയ്തിട്ടില്ല എന്നും പറഞ്ഞു. അപ്പോൾ അവൾ ഇതൊക്കെ ചെയ്യുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു, ഇതൊക്കെ നീ എന്തിനാ എന്നോട് പറയുന്നത്? നിങ്ങൾ വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കെന്താണെന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ അമ്മയോട് പറയുമ്പോൾ സച്ചി ഒന്ന് പ്രശ്നം ഉണ്ടാക്കിയിരുന്നു, ഞാൻ വന്നതിന് ശേഷം എന്താ അവിടെ നടന്നതെന്ന് എനിക്കറിയില്ല എന്ന് മഹിമ ഭർത്താവിനോട് പറയുക. അയാളൊരു കൂസലും ഇല്ലാതെ അവിടെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് ഫോൺ എടുത്ത് മോളെ വിളിച്ചു. മോളെ വിളിച്ചപ്പോൾ മോളവിടെ ടെൻ്റ് അഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വർഷ, കെട്ടിയവൻ്റെ വീട്ടിലെത്തിയപ്പോൾ നീ ഞങ്ങളെ അങ്ങ് മറന്നോ എന്ന് ചോദിക്കുവാണ് അമ്മ മോളോട്. അങ്ങനെ മറക്കുമോ അമ്മേ, സ്റ്റുഡിയോയിൽ നല്ല വർക്കുണ്ടായിരുന്നു, പിന്നെ എനിക്ക് വിളിക്കാൻ പറ്റിയില്ല, സോറി അമ്മേ. ഇപ്പം നീ എവിടെയാണ് ഉള്ളത്, സ്റ്റുഡിയോയിലാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല ഞാൻ വീട്ടിലാണ് ഉള്ളത്, ടെറസിലെ ഒരു ടെൻറ്റ് കെട്ടിയിട്ട് അത് അഴിച്ചു വെക്കുകയാണെന്ന് പറഞ്ഞു. ടെൻറ്റോ? ആ അതെ അമ്മേ, കോളേജിൽ നിന്ന് ടൂറ് പോകുമ്പോൾ താമസിക്കാനായിട്ട് നമ്മൾ വാങ്ങിക്കാറില്ലേ, അതുപോലൊരു ടെൻറ്റ് ഞാൻ വാങ്ങിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ രാത്രി ഞാനും ശ്രീകാന്തും ടെറസിൽ കെട്ടിയ ടെൻറ്റിലാണ് കിടന്നെന്ന് പറയുമ്പോൾ നീ എന്തിനാ ടെറസിൽ കിടന്നെന്ന് ചോദിച്ചു അമ്മ. ശ്രീകാന്തിൻ്റെ സച്ചിയേട്ടനുണ്ടല്ലോ, ആ ആ റൗഡിയോ, അവനെന്താ ചെയ്തേ? ആ അതേന്നേ, അദ്ദേഹം തന്നെ. ആൻറ്റി പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ റൂമിലാണ് ഞങ്ങൾ ആദ്യത്തെ ദിവസമേ കിടന്നത്. രണ്ടാമത്തെ ദിവസം അദ്ദേഹം മുറി പൂട്ടി കീ എടുത്തുകൊണ്ട് പോയി എന്ന് വർഷ പറഞ്ഞു. ദൈവമേ, ഇവിടെ കിടന്ന് രക്തം തിളയ്ക്കാൻ തുടങ്ങി മഹിമയുടെ. അപ്പോൾ മധുസൂദനൻ ഇങ്ങനെ ചെവി വട്ടം പിടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ എവിടെയെങ്കിലും കിടക്കണമല്ലോ. ശ്രീകാന്ത് വിഷമം പറഞ്ഞപ്പോൾ ഞാനൊരു ടെൻറ്റ് വാങ്ങിയെന്ന് പറഞ്ഞു. നീ ടെറസിൽ കിടന്നുറങ്ങിയല്ലേ, ശ്രീകാന്തിൻ്റെ അച്ഛനും അമ്മയും നിന്നെ ടെറസിൽ കിടത്തിയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പുള്ളിക്കാരി അങ്ങ് തുള്ളിച്ചാടുക കിടന്ന്. ഏഹ് ഇതെന്താ? അല്ലമ്മേ ഞങ്ങൾക്ക് റൂം തന്നു, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞ മിഡിൽ ക്ലാസ് ഫാമിലി ആയിട്ടുള്ള ബന്ധം നമുക്ക് വേണ്ട, അങ്ങോട്ട് പോകരുതെന്ന്. നീ കേട്ടില്ലല്ലോ, കിടന്നുറങ്ങാൻ ഒരു മുറി പോലും നിനക്ക് അവർ തന്നില്ലല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആൻറ്റി ഞങ്ങൾക്ക് വേറൊരു മുറി അറേഞ്ച് ചെയ്ത് തന്നിരുന്നമ്മേന്ന് പറയുമ്പോൾ നീ അവരെ സപ്പോർട്ട് ചെയ്യണ്ട, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്, എല്ലാം മനസ്സിലായി, നീ ഫോൺ വെച്ചോ, ഞാൻ പിൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ആ എന്തേലും ആട്ടെ എന്ന് ഓർത്തുകൊണ്ട് വർഷം കുറേ ഹലോ ഹലോ വെച്ചു. പക്ഷേ അമ്മ അപ്പത്തേനും അവിടെ കട്ട് ചെയ്തിട്ട് പോയില്ലേ. പിന്നെ വർഷം ടെൻ്റ് അഴിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് മധുസൂദനനോട് ഭാര്യ വിവരങ്ങളൊക്കെ പറയുക. അപ്പോഴേക്കും അയാൾ എന്ന് പറഞ്ഞൊരു ചിരി. വർഷയും ശ്രീകാന്തും ടെറസിൽ ടെന്റ് കെട്ടി അവിടെ കിടക്കുന്നതെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് എനിക്ക് മുൻപേ തന്നെ അറിയാമായിരുന്നു, അവളെ അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും ഇവര്. അപ്പോൾ നമ്മുടെ മോളല്ലേ മധു മധുവേട്ടാ, അങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ എന്നൊക്കെ മഹിമ ഇങ്ങനെ ചോദിക്കും കേട്ടോ. നമുക്ക് ആ വീട് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സൗകര്യമില്ല, നീ എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. ഇപ്പൊ ഇത് ചോദിച്ചില്ലെങ്കിൽ അവൾക്ക് ഇനിയും വീണ്ടും ടെറസിൽ തന്നെ കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് മധുസൂദനോട് പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് ദേ വീട്ടിലേക്ക് ചെന്ന് കയറി ചെന്നപ്പോഴേക്കും അമ്മയെ കണ്ട് മോൾ ഓടി ഇറങ്ങി വന്നു. വന്നത് മോൾ അമ്മയെ കെട്ടിപ്പിടിച്ചതും ബാ നമുക്ക് പോവാം എന്ന് മഹിമ പറയാം. പോവാന്നോ എങ്ങോട്ട്? നമ്മുടെ വീട്ടിലേക്ക് പോകാം, നീ വന്നേ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിക്കുമ്പോൾ വിളിച്ചോണ്ടിരിക്കുക. അപ്പോഴാണ് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീകാന്ത് വന്നപ്പോൾ ഇവരുടെ ഇവരെ കണ്ടു, വലിയ ചിരിയൊക്കെ ചിരിച്ച് ശ്രീകാന്ത് വന്നു കേട്ടോ. അപ്പൊ അമ്മ ഇതെന്താ അമ്മ ഈ പറയുന്നേന്ന് ചോദിച്ചു. നീ വാ വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക മഹിമ. അപ്പോഴേക്കും ശ്രീകാന്ത് വന്നിട്ട് ആ ആന്റി വാ വാ ഇരിക്കാം ആന്റി. അപ്പോൾ എവിടെയാണ് ഞാൻ ഇരിക്കേണ്ടത്? എവിടെ ഇരിക്കണോ അതോ ഞാൻ ടെറസിൽ ചെന്നിരിക്കണോ എന്ന് മഹിമ ഇങ്ങനെ ചോദിക്കുക. ടെറസിലോ? എന്താ ആന്റി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താ പറ്റിയേ, എനിക്കിത് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ശ്രീകാന്ത് പറഞ്ഞു. കല്യാണം കഴിക്കാൻ അറിയാമായിരുന്നല്ലോ, കല്യാണം കഴിച്ച് കൂട്ടിക്കൊണ്ട് വന്ന പെണ്ണിനെ നന്നായി നോക്കാൻ അറിയില്ലല്ലേ എന്ന് മഹിമ നമ്മുടെ ശ്രീകാന്തിനോട് ചോദിക്കുമ്പം പക്ഷെ എന്താ പറ്റിയേ, ആന്റി ആന്റി എന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് അറിയില്ല ശ്രീകാന്ത്, അമ്മ എന്താ പ്രശ്നമെന്ന് പറയാൻ പറഞ്ഞു. നീ വാ, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല, നീ വരാൻ പറഞ്ഞു. അമ്മ എന്താ വിഷയമെന്ന് പറയാൻ പറഞ്ഞു വർഷ. അപ്പൊ എൻ്റെ തെറ്റാ, ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്ന് വിടരുതായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതിയും ശ്രുതിയും രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ രേവതിയെ കണ്ടപ്പോഴത്തേക്കും പറഞ്ഞു രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക മഹിമ, നീയല്ലേ അന്ന് വീട്ടിൽ വന്ന് വല്ല വർത്തമാനം പറഞ്ഞത്, എൻ്റെ മോൾ ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത് കണ്ട് നീയൊക്കെ അങ്ങ് രസിക്കുകയാണല്ലേ എന്നൊക്കെ മഹിമ ചോദിച്ചപ്പോൾ രേവതി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. അമ്മ അമ്മ എന്ത് വിഷയം എന്ന് പറയാൻ പറഞ്ഞു. വിഷയമോ, വീട്ടിലേക്ക് പോകാൻ നീ വാ വന്നും പറഞ്ഞ് അമ്മ വിളിക്കുന്നു. അപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോഴേക്കും ചന്ദ്രമതി വന്നു. ആഹാ ഇതാരാ ഇത്? മഹിമയാ, മഹിമ വാ ഇരിക്കെ. രേവതി നീ ഇവിടെ എന്ത് നോക്കിക്കൊണ്ട് നിൽക്കുക, മഹിമ വന്നത് കണ്ടില്ലേ, നീ അവൾക്ക് ചായ കൊടുക്കാൻ പറഞ്ഞു രേവതിയോട്. ഓ അപ്പൊ വരുന്നവർക്ക് കൊടുക്കാനുള്ള മര്യാദയൊക്കെ കൊടുക്കാൻ അറിയാം അല്ലേ, പിന്നെ എന്താ എൻ്റെ മകൾക്ക് നിങ്ങളത് കൊടുക്കാത്തതെന്ന് ചോദിച്ചു. ശ്രീകാന്ത് എന്താണ് വർഷയുടെ അമ്മ പറയുന്നതെന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം എനിക്കറിയില്ല എന്ന് പറഞ്ഞു ശ്രീകാന്ത്. ഞങ്ങൾ വർഷയെ എന്ത് ചെയ്തു എന്നാ നിങ്ങൾ ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ മഹിമ കൊലി കയറി ഇങ്ങനെ നിൽക്കുക. രേവതി എന്താ നീ രേവതി രേവതി നീ വർഷം എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിച്ചു. അയ്യോ ഞാനൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ, വന്ന് കയറിയത് തന്നെ ദേഷ്യത്തിലാണെന്നുള്ള കാര്യം രേവതി അന്നേരം പറയാം. ഇനി മുതൽ വർഷയും ശ്രീകാന്തും ഞങ്ങളുടെ വീട്ടിലാണ് താമസിക്കാൻ പോകുന്നതെന്ന് മഹിമ പറഞ്ഞു. ചന്ദ്രമതി ഞെട്ടിപ്പോയി. അതുപോലെ തന്നെ എല്ലാവരും ഞെട്ടി. വന്ന് കട്ടായി ഒരു അടിവരെ ഇട്ടൊരു തീരുമാനം അങ്ങ് പറഞ്ഞു പുള്ളിക്കാരി. അപ്പോൾ ആർക്കും ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ എടുക്കാനുള്ളതൊക്കെ എടുക്ക, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുക കേട്ടോ. അപ്പോൾ അതിന് മാത്രം ഇപ്പോൾ ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായത് മഹിമേ, എന്ത് കാര്യം എന്ന് ചോദിച്ചു. ഹോ ഒന്നും അറിയാത്തതുപോലെ എൻ്റെ മുന്നിൽ അഭിനയിക്കാൻ നിൽക്കല്ലേ, എൻ്റെ മകൾ ഇവിടെ മരുമകൾ തന്നെ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എന്ത് എന്തൊരു ചോദ്യം ഇത്, ഈ വീട്ടിലെ മഹാലക്ഷ്മി അവളെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയാ. ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ശ്രുതിയും ശ്രുതി ഓ എന്നും പറഞ്ഞ് കാണിക്കുവാണേ. പിന്നെ ഇവളെ സ്വന്തം മകളെ പോലെ നോക്കിക്കോളാന്ന് നിങ്ങളും എന്നോട് പറഞ്ഞല്ലേ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മോളെ പോലെ തന്നെ ഞാൻ ഇവളെ കാണുന്നതെന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണെങ്കിൽ മോളെ പോലെ കണ്ടെങ്കിൽ ഒരു റൂം പോലും കൊടു കൊടുക്കാതെ ടെറസിലേക്ക് വിടുമായിരുന്നു എന്ന് മഹിമ ചോദിച്ചു.
ടെറസിൽ ഉറങ്ങാൻ വിട്ടെന്നോ? എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ടെറസിൽ കിടന്ന് ഉറങ്ങാനേ എൻ്റെ മോൾ ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നവളൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞ് ഇവളെ ഞങ്ങൾ രാജകുമാരിയെ പോലെ വളർത്തിയതെന്നും പറഞ്ഞ് ഈ നിങ്ങൾക്ക് ഇവളെ നോക്കാൻ പറ്റത്തില്ലെന്നൊക്കെ എനിക്കറിയാം, എങ്കിലും താമസിക്കാൻ ഒരു മുറി കൊടുക്കായിരുന്നില്ലേ നിങ്ങൾക്കൊന്ന് ചോദിച്ചു. തണുപ്പത്തെ ടെറസിലേക്ക് പറഞ്ഞു വിടണമായിരുന്നു എന്ന് ചോദിച്ചപ്പം അയ്യോ അതാണോ കാര്യം, അതൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി. അതെ, ഒന്നുമില്ലാത്ത വീട്ടിലെ എൻ്റെ മകളെ കൊണ്ടുവന്ന് വിട്ടത് എൻ്റെ തെറ്റെന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഇങ്ങനെ കസറി കയറിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നതും ഇവരുടെ സംസാരങ്ങൾ മുഴുവനും കേൾക്കുന്നത്. പുറത്തുനിന്ന് മുഴുവൻ കേൾക്കുക. ഞങ്ങളുടെ സ്റ്റാൻഡേർഡിനൊത്ത വീട്ടിൽ കല്യാണം കഴിപ്പിച്ച് വിട്ടിരുന്നെങ്കിലേ എൻ്റെ മോൾക്ക് നീ ഗതി വരില്ലായിരുന്നു എന്നൊക്കെ ചേച്ചി വലിയ വലിയ ഡയലോഗുകൾ അടിക്കുക. അത് കേട്ടപ്പോൾ അയ്യോ ഞാൻ പറയുന്നതൊന്ന് കേൾക്കാൻ പറഞ്ഞു. ദേ നിങ്ങൾ ഇനി ഒന്നും പറയണ്ട, എൻ്റെ മകളെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് വിടരുത് വിടരുത് എന്ന് ഇവളുടെ അച്ഛൻ പറഞ്ഞിരുന്നു. എന്നിട്ടും നിങ്ങളുടെയൊക്കെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ ഇവളെ കൊണ്ടുവന്ന് വിട്ടത്. എന്നിട്ട് ഇവൾക്ക് ഇവിടുന്ന് കിടക്കാൻ ഒരു റൂമെങ്കിലും കൊടുത്തു ടെറസിൽ കിടത്തി ഉറക്കിയില്ലേ എന്നൊക്കെ ചോദിച്ചു തുള്ളിച്ചാടുമ്പോൾ അമ്മേ അമ്മ തെറ്റിദ്ധരിച്ചതാ, ഞാനായിട്ട് ടെറസിൽ കിടന്നതാണെന്ന് പറഞ്ഞു വർഷ. അപ്പൊ നീ ഇവരുടെ സൈഡിൽ നിന്ന് എന്നോട് സംസാരിക്കല്ലേ, എന്താ നടന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഈ വീട് പുതുക്കി പണിയാനുള്ള റോ ലോണിന് വേണ്ടി ചില പേപ്പേഴ്സ് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഭർത്താവ് വർഷയുടെ അച്ഛൻ്റെ കാല് പിടിച്ചിരുന്നു എന്നും പറഞ്ഞിങ്ങനെ പറയണു. അപ്പോഴാണ് പല സത്യങ്ങളും പുറത്തു വരുന്നത്. പുള്ളിക്കാരി ഓരോന്നൊക്കെ വെട്ടി തുറന്നങ്ങ് പറയുക, കണക്കില്ലാതെ നിങ്ങൾ കുഞ്ഞുങ്ങളെ പ്രസവിക്കുമെന്നേ, ഈ വീടുണ്ടാക്കിയപ്പോൾ നിങ്ങളുടെ ഭർത്താവിന് എന്താ അറിയില്ലായിരുന്നു എന്ന് ചോദിച്ചു. ഛേ എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. പുള്ളിക്കാരി പറഞ്ഞു കേട്ടിട്ട് മൂന്ന് മുറി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നിർത്തുന്നു പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് ചെന്ന് കയറിയില്ലേ. നി എന്താ നിങ്ങൾ വിചാരിച്ച് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും സച്ചി വേണ്ട നിർത്തടാന്ന് പറഞ്ഞു. അപ്പൊ ഇവർ പറയുന്നതൊന്നും നിങ്ങൾ കേട്ടില്ലേ, അച്ഛനെ പറ്റി ഇവർ പറഞ്ഞത് ഇങ്ങനെയൊക്കെ പറയാൻ ഇവരാരാണെന്ന് സച്ചി ചോദിക്കാം. ദേ വീട് പുതുക്കി പണിയാൻ അച്ഛന് ലോൺ എടുക്കാൻ വേണ്ടി ലോൺ പേപ്പർ കൊടുത്തത്രേ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട പേപ്പറൊന്നുമല്ല അത്, സർക്കാർ കൊടുക്കേണ്ട പേപ്പറാ അത് നമ്മുടെ സച്ചി അവരോട് പറഞ്ഞു. ഓ മച്ചൻ കാല് പിടിച്ചത്രേ, എൻ്റെ അച്ഛനെയൊന്നും അതിന് കിട്ടത്തില്ല. എൻ്റെ അച്ഛൻ നിങ്ങളുടെ കെട്ടിയവൻ്റെ കെട്ടിയവനെ കോടതി കയറ്റിയത് മറന്നോ എന്ന് ചോദിച്ചു. അച്ഛൻ്റെ മുന്നിൽ തോറ്റുപോയത് നിങ്ങൾ മറന്നുപോയോ എന്ന് ചോദിച്ചു. ഇരിക്കാനൊരു കസേര ഉണ്ടെന്ന് കരുതി രാജ്യം ഭരിക്കുന്ന മന്ത്രിയാകാനൊന്നും നോക്കരുത്, ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അത്രയ്ക്ക് ധൈര്യമാണോ നിങ്ങൾക്കെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ സച്ചി. അപ്പോൾ ഇവരെല്ലാവരും ഞെട്ടി നിൽക്കുക കേട്ടോ. ദേ അന്ന് ഞാൻ നിങ്ങളുടെ വീട്ടിൽ കയറി വന്ന നിങ്ങളുടെ ഭർത്താവിന്റെ കരണത്തണ്ണം പൊട്ടിച്ച് ഓർമ്മയില്ലെന്ന് ചോദിച്ചു. അപ്പൊ സച്ചി നിർത്ത്, മര്യാദയ്ക്ക് സംസാരിക്കടാന്ന് ചന്ദ്രമതി. അപ്പൊ ഇവർ ഇതുവരെ മര്യാദയോട് കൂടിയാണോ സംസാരിച്ചതെന്ന് സച്ചി ചന്ദ്രമതിയോട് തിരിച്ചു ചോദിക്കുക. അപ്പൊ സച്ചിയുടെ ദേഷ്യപ്പെടാതെ എന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പോ നീ മിണ്ടരുത്, മിണ്ടി അടിച്ചതിന്റെ പരിയം താഴെ ഇടുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ശ്രീകാന്തിനോട് പറഞ്ഞു. ആന്റി തെറ്റിദ്ധരിച്ചതാ, കാര്യം അറിയാതെ സംസാരിച്ചത്. സംസാരിക്കുന്നതിന് മുൻപ് എന്താ നടന്നതെന്ന് ചോദിക്കണം, അല്ലാതെ വായി തോന്നിയത് കയറി വിളിച്ചു പറയല്ല വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് രേവതി ഓടിച്ചെന്ന് സച്ചേട്ടാ സച്ചേട്ടാ നിങ്ങൾ വന്നേ വാ എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് അപ്പുറം മാറ്റി നിർത്തി. എന്തിനെങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചു. പിന്നെ ദേഷ്യപ്പെടാതെ ഇവർ പിന്നെ പറഞ്ഞത് എന്താണെന്ന് സച്ചി ചോദിക്കുക. അപ്പോഴത്തേക്കും രണ്ട് പേപ്പറല്ലേ അച്ഛൻ അച്ഛന് കൊടുത്തത്, അല്ലാതെ വീട് കെട്ടാൻ കാശ് കൊടുത്തത് നിങ്ങളാണോ എന്ന് ചോദിച്ചു.
അപ്പൊ മഹിമയ്ക്കൊന്നും പറയാനില്ല, ഇവരാകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഡിപ്പാർട്ട്മെന്റ് നിങ്ങളുടെ കെട്ടിയവന്റെ തറവാട് സ്വത്താണോ എന്നും ചോദിച്ചു. അപ്പൊ സച്ചി നീ ഒന്ന് നിർത്തടാ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി സച്ചിയുടെ വായ അടപ്പിക്കുമ്പോ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്, എൻ്റെ മകളെ നിങ്ങളെ ടെറസിൽ കിടത്തി, അത് ചോദിക്കാൻ വന്ന് എന്നോട് നിങ്ങളുടെ മകൻ പെരുമാറുന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പുള്ളിക്കാരി വലിയ ഡയലോഗ് അടിക്കുമ്പോൾ മഹിമേ അതൊന്നും കാര്യമായിട്ട് എടുക്കല്ലേ എന്ന് ചന്ദ്രമതി പറയാ. അപ്പൊ കാര്യമായിട്ട് തന്നെ എടുക്കണം, കാര്യമായിട്ട് തന്നെ എടുത്താൽ മതിയെന്ന് സച്ചി. അച്ഛനെ കുറിച്ച് പറയാൻ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. അതിനെന്ത് യോഗ്യത നിങ്ങൾക്കുള്ളതെന്ന് ചോദിച്ചു. വീടിനകത്ത് മുറികൾ മുറികൾ കണക്കാക്കിയിട്ടാണോ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത്? നിങ്ങളുടെ വീട്ടിലും അഞ്ചാറ് മുറിയുണ്ടല്ലോ, എന്നിട്ട് നിങ്ങളെന്താ അഞ്ചാറെണ്ണത്തിൽ പ്രസവിക്കാത്ത ഒരെണ്ണത്തിൽ നിർത്തിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഛേ എന്നും പറഞ്ഞ് മഹിമ ഇങ്ങനെ നിൽക്കുക. അതുപോലെ തന്നെ വർഷയും ശ്രീകാ സച്ചി പറയുന്നത് മാത്രമേ എല്ലാവർക്കും വിഷയമായിട്ടുള്ളൂ. ആ സമയത്ത് വർഷേ ഇവൻ എന്നെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നത് നീ കേട്ടില്ലെന്ന് ചോദിച്ചപ്പോൾ വീടമ്മേ ഇദ്ദേഹത്തിന്റെ ക്യാരക്ടർ അങ്ങനെയാണെന്ന് വർഷ അന്നേരം പറഞ്ഞു. എന്ന് കരുതി കണ്ട റൗഡികൾ പറയുന്നത് കേട്ട് നിൽക്കണോ ഞാനെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഇടപെട്ടു കേട്ടോ. ദേ നിങ്ങൾ എന്തിനാ ഇദ്ദേഹത്തെ റൗഡി എന്നൊക്കെ വിളിക്കുന്നതെന്ന് ചോദിച്ചു. ഇവൻ റൗഡിയെ പോലെ തന്നെയല്ലേ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ രേവതി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതിനുള്ള മറുപടിയല്ലേ സച്ചേട്ടൻ പറഞ്ഞത്, വേറെ എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ രേവതി നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് തെറ്റിപ്പോയി, എനിക്കാ തെറ്റിപ്പോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരിങ്ങനെ നിൽക്കുക. എന്നിട്ട് വർഷയെ പിടിച്ചു വലിക്കോ പോകാമെന്നും പറഞ്ഞുകൊണ്ട്, വർഷേ വാ നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. കുറേ പേരെ അങ്ങോട്ട് വലിക്കുമ്പോൾ മഹിമ വർഷയെ പിടിച്ച് ഇങ്ങോട്ട് വലിക്കുന്നു. പിന്നെ പിടിയും വലിയും ഉന്തും തള്ളും ഒക്കെ ആയി. അത് കണ്ടുകൊണ്ടാണ് നമ്മുടെ രവിയേട്ടൻ കയറി വരുന്നത്. എന്താ എന്താ ഇവിടെ പ്രശ്നം, എന്താ ഇവിടെ സംഭവിക്കുന്നത്, എന്താ എന്താ കാര്യം എന്ന് ചോദിച്ചു. നിങ്ങളുടെ മകനുണ്ടല്ലോ ഈ നിൽക്കുന്ന റൗഡി, ഇവനെ നിങ്ങൾ റൗഡിയായിട്ടാണ് വളർത്തിയിരിക്കുന്നത്, ഇവൻ എന്നെ അപമാനിച്ചു എന്ന് പറയണം. ഇനി ഒരു നിമിഷം പോലും എൻ്റെ മകൾ ഈ വീട്ടിൽ നിൽക്കില്ലെന്ന് മഹിമ പറയാ. ഒരു റൗഡിയെ നിങ്ങൾ വളർത്തി ഇത്രമേലാക്കിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴും എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ഈ സമയത്ത് രവിയേട്ടൻ അത് വല്ലാത്ത ഫീലായിപ്പോയി. രവിയേട്ടൻ ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുന്നു. എന്താന്നുണ്ടായേ എന്ന് ചന്ദ്രമതിയോട് ചോദിക്കാം. അപ്പൊ വീടച്ചാ അവർ പോട്ടെ എന്ന് സച്ചി പറയുമ്പോൾ സച്ചി നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു അച്ഛൻ മോനോട്. മഹിമേ നമുക്ക് സമാധാനത്തോടെ സംസാരിക്കാം, എന്താ എന്താ ഇപ്പോൾ ഇവിടെ ഉണ്ടായേ, എന്താ കാര്യം ചോദിച്ചപ്പോൾ എൻ്റെ മോൾ ഇവിടെ സന്തോഷത്തോടെ കഴിയുന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, ഇതാണോ സന്തോഷം എന്ന് ചോദിക്കുവാണ് നേരത്തേക്കും ചന്ദ്രൻ മഹിമ. ഓരോ റൂം പോലും നിങ്ങൾ ഇവർക്ക് കൊടുത്തില്ലല്ലോ, ഇവരെ രാത്രിയിൽ കിടന്നുറങ്ങിയത് ടെറസിലല്ലേ എന്ന് മഹിമ രവിയേട്ടനോട് ചോദിക്കാം. ഇവിടെ ഇവർക്ക് മുറിയുണ്ട്, ഇവരോട് ടെറസിൽ പോയി കിടക്കാൻ ഇവിടെ ആരും പറഞ്ഞിട്ടില്ലെന്ന് പറയുമ്പോൾ വർഷയ്ക്ക് ഞാൻ ഫോൺ ചെയ്തപ്പോൾ ഇവളെല്ലാം എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഏഷണിക്കാരിയായി വർഷ എല്ലാവരുടെയും മുന്നിൽ. അമ്മേ ഞാൻ അമ്മയോട് എനിക്ക് റൂമില്ല എന്ന് വല്ലതും പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചു. നീ ഫോൺ ചെയ്തപ്പോൾ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചു. എൻ്റെ പൊന്നമ്മേ ഇവിടെ റൂമില്ലാത്തതിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. രേവതി ചേച്ചിയുടെ ഹസ്ബൻഡ് മുറി പൂട്ടി താക്കോലും കൊണ്ട് പോയി. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ടെൻറ്റ് വാങ്ങിച്ചത്. പിന്നെ ഇവർ ഞങ്ങൾക്ക് റൂം തന്നു, ആ റൂമിൽ കിടക്കാനും പറഞ്ഞെന്ന് പറഞ്ഞു. പിന്നെന്തിനാ നീ ടെറസിൽ പോയി കിടന്നത്? ഓഹ്, ഒരു രാത്രി ടെറസിൽ ടെൻറ്റ് കെട്ടി അതിനകത്ത് കഴിയാമെന്ന് കരുതി അത്രേ ഉള്ളൂ എന്ന് വർഷ പറയാം.
ഞാൻ പറഞ്ഞു തീരുന്നതിന് മുൻപ് തന്നെ അമ്മ ഫോണും കട്ട് ചെയ്തു, അതാ അമ്മ തെറ്റിദ്ധരിച്ചതെന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും പുള്ളിക്കാരിങ്ങനെ ചമ്മി വിളറി ഇങ്ങനെ നിൽക്കുക കേട്ടോ അവിടെ. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രമതിക്കും സമാധാനമായത്. വർഷമോള് പറഞ്ഞത് മഹിമ കേട്ടില്ലെന്ന് രവിയേട്ടൻ ചോദിക്കുക. അച്ഛനും അമ്മയും ഇപ്പൊ ഹോളിലാ കിടക്കുന്നതെന്നും ദേ അച്ഛൻ അവരുടെ മുറി ഇവർക്ക് കൊടുത്തു എന്നുള്ള കാര്യവും പറയാം. അപ്പോഴത്തേക്കും മഹിമ ഇങ്ങനെ ചീഞ്ഞ് നാറി അവിടെ നിൽക്കുക. ചന്ദ്രമതി അന്നേരം ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇവരെന്തൊക്കെയാ ഇവിടെ വന്ന് പറഞ്ഞേ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ മഹിമ അറിയാതെ പറഞ്ഞതല്ലേ, അത് വിട്ട് കളയാൻ പറഞ്ഞു. എല്ലാം മനസ്സിലാക്കിയിട്ട് വേണം വർത്തമാനം പറയാനെന്ന് സച്ചി അന്നേരം പറയുമ്പോൾ, നീ റൂം പൂട്ടിയിട്ട് പോയത് കൊണ്ടല്ലേ ഇവർ ടെന്റ് വാങ്ങിച്ചതെന്ന് മഹിമ ചോദിച്ചപ്പോൾ, ഓടിപ്പോയ രണ്ടെണ്ണത്തിനെ വീട്ടിൽ കയറ്റിയത് തന്നെ തെറ്റാ, പിന്നെ റൂമും കൊടുക്കണോ, ഇവിടെ മുറിയൊന്നുമില്ല, വേണേ രണ്ടിനെയും കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാൻ പറഞ്ഞു സച്ചി. അപ്പൊ ഏയ് എടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ വിളിക്കുക. അപ്പൊ കേട്ടില്ലേ ഇവൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള ഒരുത്തൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ മോളെ എങ്ങനെ താമസിപ്പിക്കും, എൻ്റെ മോളെ എങ്ങനെ ഇവിടെ കഴിയും എന്ന് രവിയേട്ടൻ ചോദിക്കും. അപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് പേടിയായി. കഴിയണമെന്ന് ഇവിടെ ആരാ പറഞ്ഞത്, കൂട്ടിക്കൊടു പോ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ സച്ചി നീ മിണ്ടാതിരിക്കുക എന്ന് രവിയേട്ടൻ പറയണം. ദേ മഹിമേ വിഷമിക്കല്ലേ, സ്വന്തം മകള് ടെറസിൽ കിടന്ന് ഉറങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ മനസ്സ് വിഷമിച്ച് വന്ന വർഷയുടെ അമ്മയാണ് മഹിമ. ആ മഹിമയോട് നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്ന് രവിയേട്ടൻ സച്ചിയോട് ചോദിക്കുവാണ്. അച്ഛാ, സച്ചേട്ടൻ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. വർഷയുടെ അമ്മ എന്തൊക്കെ ഇവിടെ വന്ന് പറഞ്ഞത് എന്നറിയാമോ എന്ന് രവിയേട്ടൻ അന്നേരം രവിയേട്ടനോട് രേവതി അന്നേരം ചോദിച്ചു. അപ്പോഴേക്കും ദേ രേവതി നീ ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞു ചന്ദ്രമതി. ഹും അമ്മേ ഞാൻ അച്ഛനോടൊന്ന് പറയട്ടെ അമ്മേ എന്ന് രേവതി പറയുമ്പോൾ നീ ഒന്നും പറയണ്ട, മിണ്ടാതിരിക്കാനാ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയുടെ വായടപ്പിക്കാം. കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇവർ വന്നിട്ട് രണ്ട് ദിവസം പോലും ആയിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുക. അപ്പൊ എല്ലാ പ്രശ്നത്തിനും കാരണം നീയാണെന്നും പറഞ്ഞ് സച്ചിയോട് പറയുമ്പോൾ മഹിമ പറയുമ്പോൾ നിങ്ങൾ പറയുന്നതൊക്കെ കേട്ട് ഞാൻ മിണ്ടാതിരിക്കണോ? ദേ അത് ആ എന്നെ ആവശ്യമില്ലാത്ത രീതി പറഞ്ഞോണ്ടല്ലോ നിങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി വിരൽ ചൂണ്ടി. അപ്പൊ നീ എന്തിനാ ഇവരുടെ നേരെ കൈ ചൂണ്ടി സംസാരിക്കുന്നേ? അപ്പൊ ഇവരെന്തൊക്കെയാ പറഞ്ഞതെന്ന് അച്ഛൻ അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി കൈ ചൂണ്ടുമ്പോ നീ വീണ്ടും കൈ ചൂണ്ടി സംസാരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു രവിയേട്ടൻ. മൊത്തത്തിൽ കാര്യങ്ങൾ കുഴഞ്ഞു മറിയുവാണ്. ഈ സമയം സച്ചിയോട് ക്ഷമ ചോദിക്കാൻ പറഞ്ഞു മഹിമയോട്. അങ്ങനെ അദ്ദേഹം ഒരു തീരുമാനം എടുത്ത് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ആ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരുന്ന് കണ്ടേരേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും.